നമ്മുടെ പുതിയ വീട്ടിലെ ഞാൻ ഇത് ഇന്റീരിയർ ചെയ്യട്ടെ? കെണിക്കാനല്ല പറഞ്ഞത്.
വേണ്ട,
എന്താ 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 ഞാൻ ചെയ്താല്?
വേണ്ടാത്തോണ്ട് വേണ്ട.
ആ, ഞാന് കുറച്ച് പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്.
നിന്റെ പ്ലാൻ കയ്യിൽ വെച്ചാ മതി.
എന്തേ? എനിക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്.
വേണ്ട, ചെയ്യില്ല. No
ആ, ഞാൻ ആ പ്ലാൻ അനുസരിച്ച് ചെയ്യാന്ന് വെച്ചിട്ട് എന്തായാലും മോനെ ഒന്നും ചെയ്യുന്നില്ല.
no നോ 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 നോ.
പിന്നെ ഞാൻ ചെയ്താ എന്താ? എന്തേ? എന്ത് കാര്യം പറ, എന്താന്നുള്ള കാര്യം പറ.
നീ ചെയ്യണ്ട, നീ ചെയ്താൽ ശരിയാവില്ല, ചെയ്താൽ ശരിയാവില്ല.
എന്താ ശരിയാവാത്തെ? ഞാൻ ചെയ്ത എന്താ ശരിയാവാത്തെന്ന് പറ.
ആ എന്നാ നീ ചെയ്തോ,
ഞാൻ ചെയ്ത എന്താ ശരിയാവാത്തെന്ന് പറ.
നീ ചെയ്തോ.
അതിപ്പോ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാ ഈ ചെയ്തോന്ന് പറഞ്ഞത്, അല്ലാതെ കാര്യം പറയും.
അല്ല, നീ ചെയ്തോ. അത്ര നിനക്ക് നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ വാങ്ങിയ വീട് നീ ചെയ്തോ.
ഞാൻ ചെയ്യും. ആ.
ഞാനൊരു പുതിയ വീട് വെച്ചിട്ട് ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെയ്തു.
മോ ഇത്ര നാളായിട്ടും ചെയ്യുന്നില്ലല്ലോ, ഒന്നും ചെയ്യാതെ അതിനകത്ത് ഇട്ടേക്കുമല്ലേ ചെയ്യുന്ന.
ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള ഫണ്ട് ശരിയാവണ്ടേ?
ആ, എന്ത് അതിനകത്ത്? അയ്യോ, അതിനകത്ത് ഒരു സാധനം പോലും ഇതുവരെ മേടിച്ചിടാനായിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ആ, പിന്നെന്തുവാ? അപ്പൊ ഇനി ഞാൻ ചെയ്യാന്ന് പറഞ്ഞേ.
ഫണ്ട് വരട്ടെ, ഫണ്ട് വരട്ടെ.
ആ, അതെ, ഫണ്ട് വരട്ടെ. ഞാനിപ്പോ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ ചെയ്തോ. കാര്യം പറ.
ഞാൻ ചെയ്തോളാം തന്നെ.
ഞാൻ ഞാൻ ചെയ്തണ്ടെന്ന് അല്ല, എന്നാ മറ്റേ കടപ്പാക്കടയിലെ വീട്ടില് എന്തോന്ന് പറഞ്ഞ ഞാൻ ചെയ്തത്?
നീ ചെയ്ത നീ ചെയ്ത ശരിയാവില്ല. മോശം, വളരെ മോശം, വളരെ മോശം ചെയ്തത് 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 മോശം എന്ന് പറഞ്ഞാൽ ആ അത്രയും ചെയ്തിട്ട് അതിന്റെ ഇടയിൽ ആ ഒരു അത് അത്ര ഒരു ഇതില്ല, aim ഇല്ല.
ഏ, ഞാൻ ചെയ്തത് മോശമാണോ അവിടെ വീട്ടിലെ? ഞാൻ ചെയ്തെന്നൊന്നും aim ഇല്ലെന്നാണ് പറയുന്നത്.
ചെയ്യുന്നതിന് aim ഇല്ല, ഐഡിയ ഒക്കെ ഉണ്ട്. പക്ഷേ
ഐഡിയ ഒക്കെ ഉണ്ട്, പക്ഷെ
പക്ഷെ പ്രശ്നം എന്താ വെച്ചെങ്കിലോ, നീ ചെയ്യുമ്പോഴേ നീ ഇപ്പൊ പിള്ളേരെ ഒരുക്കിയിട്ട് മുഖത്തൊരു കറുത്ത പൊട്ട് തൊടില്ലേ കണ്ണ് കിട്ടാതിരിക്കാൻ, അതുപോലെ ചെയ്യും.
ഉം ആ ശരി, ഇപ്പൊ മനസ്സിലായ അന്നേരം ഞാന് ഇത് അതേപോലെ തന്നെ കല്യാണം കഴിച്ചതും.
അതുപോലെ ചെയ്യേണ്ടതാണ്.
കല്യാണം കഴിച്ച ഒരാളെ തെരഞ്ഞെടുത്ത് അത് കറുത്ത ഒരു പൊട്ടിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്താ പ്രയോജനം? മനസ്സിലായില്ലേ ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്യുന്നതിന്റെ കാര്യമൊക്കെ എങ്ങനെയാന്നുള്ളത്?
മനസ്സിലായി. ആ മോശമാണപ്പോ ഞാൻ മോശമാണെന്നാണ് സെലക്ട് ചെയ്തത്.
ആ, അതെ അതെ, മോശം. മോനതല്ലേ പറഞ്ഞത്, ഞാൻ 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 ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണെന്ന്, ഞാൻ ചെയ്യുന്നതിന് ഒരു aim ഇല്ലെന്ന്.
പിന്നെ
അതാ ഞാൻ കല്യാണം കഴിച്ചത് ഒരു aim ഇല്ലാതായിപ്പോയി.
അപ്പൊ ഞാൻ പൊട്ടയാണ് ഏ അല്ലേ?
ആ.
ഏ.
ഉം.